ഹായ് ഹലോ, ഇപ്പോൾ Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ലേക്ക് സ്വാഗതം. അങ്ങനെ ദേവയാനി പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ നവ്യോട് നയന പറയുവാണ്. അപ്പോൾ തന്റെ ചേച്ചിയുടെ ഈ ഒരു അവസരം മുടക്കിയ സ്ഥിതിക്ക് എന്തായാലും നവ്യ ദേവയാനിക്കും എല്ലാവർക്കും ഇട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നവ്യയോട് നയന കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. തുറന്നു പറഞ്ഞപ്പോ ഇത് ദേവയാനി മനഃപൂർവ്വം ചെയ്തതാണെന്നും മനഃപൂർവ്വം ഇത് ഇത് നയനയുടെ ആ ഒരു അമ്മായിയമ്മ ഈ ഒരു ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതെല്ലാം ചെയ്ത് കൂട്ടിയത് എന്നൊക്കെ നയനയോട് നവ്യ പറയുവാണ്. പക്ഷെ ഇനിയും നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ മലയ്ക്ക് പോയി വന്നതിന് ശേഷവും വീണ്ടും ജീവിതം തുടങ്ങാമല്ലോ, ഇനിയും ട്രിപ്പ് പോകാമല്ലോ എന്നൊക്കെ പറയുമ്പോഴും ഇതിന് ഇനി ആ ഒരു നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് ആ ഒരു മലയ്ക്കൊക്കെ പോയി വരുന്ന സമയത്ത് വീണ്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ദേവയാനി ഉണ്ടാക്കും എന്ന് തന്നെ നവ്യ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയം ഭയങ്കര സന്തോഷത്തിലാണ് അനാമികയും അനാമികയുടെ അമ്മയൊക്കെ. ട്രിപ്പ് മുടങ്ങിയല്ലോ എന്നുള്ളൊരു സന്തോഷം അവർക്കിപ്പോഴും ഉണ്ട്. എന്നാൽ ദേവയാനി കാണിച്ച ഈ ഒരു ക്രൂരതയ്ക്ക് നല്ല തക്ക മറുപടി തന്നെയാണ് ജയൻ കൊടുക്കുന്നത്. ഇനി നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഭയങ്കര മോശമായി പോയി, നീ നിന്റെ മക്കളെ സന്തോഷമല്ലേ നീ നോക്കുന്നത്, അല്ലാതെ അവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണോ നോക്കുന്നത് എന്നൊക്കെ ജയൻ പറയുവാണ്. എന്നാൽ ഇതൊന്നും ഇതെല്ലാം കേട്ടിട്ടും താൻ ചെയ്തത് എന്തോ വലിയൊരു തെറ്റായിട്ടുള്ള കാര്യമല്ല, താൻ ചെയ്തത് എന്തും കൊണ്ടും നല്ല കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്റെ ഭാഗം വാദിക്കാൻ വേണ്ടിയിട്ടും ദേവയാനി ശ്രമിക്കുവാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും കൂടി ചേർന്ന് മലയ്ക്ക് മാലയിടാൻ വേണ്ടിയിട്ട് അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിലോട്ട് പോയ സമയത്ത് രേവതിയും അനാമികയും സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ നവ്യ വരുന്ന സമയത്ത് ഇവർ സംസാരിക്കുന്നത് കേട്ടു. അങ്ങനെ എന്താണ് സംസാരിക്കുന്നത് എന്ന് കേട്ടപ്പോഴാണ് അവരുടെ ആ ഒരു സന്തോഷം നവ്യ തിരിച്ചറിഞ്ഞു. ആ ഒരു ട്രിപ്പ് മുടങ്ങിയപ്പോഴുള്ള സന്തോഷവും ഇനി എന്തായാലും അവരിനി ഒരിക്കലും ഒരു ട്രിപ്പും പോകാൻ പോകുന്നില്ല, പോയാലും എന്തായാലും ദേവയാനി എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടുവന്ന് ഈ ഒരു ട്രിപ്പ് മുടക്കും എന്ന് തന്നെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാണ്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ഇത് എന്റെ അനിയത്തി ഈ ഒരു ട്രിപ്പ് പോവാത്തതിന് നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണല്ലേ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ സന്തോഷം ഞാൻ തീർത്തു തരാം, ഇതിനിട്ട് ഞാൻ രണ്ട് ഒരു മുട്ടൻ പണി തന്നെ കൊടുക്കും എന്ന് നവ്യ മനസ്സിൽ ഇങ്ങനെ കുറിച്ചു കഴിഞ്ഞു. ഈ സമയത്ത് നവ്യ അതിന് അവിടെ നിന്ന് പോയതിന്റെ പിന്നാലെ തന്നെ അനാമികയും രേവതിയും സംസാരിക്കുന്നത്, ഇനിയിപ്പോ മുത്തശ്ശനും മുത്തശ്ശിയും ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കത്തില്ല, അതുകൊണ്ട് അവരെ മാക്സിമം കയ്യിലെടുക്കുക, എന്നിട്ട് സ്വത്തുക്കളെ കൈ കൈക്കലാക്കുക, അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവരെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്തായാലും ഈ ഒരു വിവരം, ട്രിപ്പ് മുടങ്ങിയ വിവരം എന്തായാലും മോള് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് അനാമികയെ പറഞ്ഞു വിടുവാണ് രേവതി. അങ്ങനെ ഈ സമയത്ത് ഈ ഒരു വീട്ടിൽ നടക്കുന്ന കോലാഹലങ്ങളെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനാമിക വന്നു. എന്നിട്ട് മുത്തശ്ശന് മരുന്നെടുത്ത് തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അനാമിക റൂമിലോട്ട് വന്നത്. റൂമിലോട്ട് വന്ന ഉടനെ തന്നെ മരുന്നെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ മുത്തശ്ശൻ മുത്തശ്ശിയും പറയുവാണ്, നയനയ്ക്ക് മാത്രമേ മരുന്ന് ഏതാണ് എന്താണ് എന്നൊക്കെ അറിയാവൂ, ഞങ്ങൾക്ക് പോലും അറിയത്തില്ല, അതുകൊണ്ട് മോള് ഒരുപാട് കാര്യങ്ങൾ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അനാമികയെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിന്റെ ഇടയിൽ എന്തായാലും നയനയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് മോളെ ഏതൊക്കെ മരുന്നാണ് എന്തൊക്കെയാണ് എന്ന് പഠിക്ക്, ഇനിയിപ്പോ ഒരാഴ്ച എന്തായാലും നയന കാണത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ സന്തോഷവും തെല്ലി തല്ലിക്കെടുത്താൻ വേണ്ടിയിട്ട് അനാമിക പറഞ്ഞത്, അവർ ട്രിപ്പ് പോകുന്നില്ല, ട്രിപ്പ് ക്യാൻസലായി. ദേവയാനി പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുകയും എന്നിട്ട് ഇനിയിപ്പോൾ മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാലയിട്ടു എന്ന് അനാമിക പറഞ്ഞു. എന്നാൽ ഇതെല്ലാം ദേവയാനിയുടെ ഒരു ചതി തന്നെയാണ് എന്ന് അവർക്ക് നല്ലതുപോലെ മനസ്സിലായി. അനാമിക പോയതിന്റെ പിന്നാലെയും മുത്തശ്ശനും മുത്തശ്ശിയും ഇതിനെപ്പറ്റി സംസാരിച്ചു. ദേവയാനി എന്തായാലും ചെയ്തത് വലിയൊരു ക്രൂരത തന്നെയാണ്. പക്ഷേ ഈ ഒരു ക്രൂരതയും ഒരു അവർക്ക് സാധകമായിട്ടാണ് പോകാൻ പോകുന്നത് എന്ന് മുത്തശ്ശൻ സംസാരിച്ചു. എന്തായാലും ട്രിപ്പ് പോകാൻ പറ്റാത്തത് എന്തുകൊണ്ടും നല്ലത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു ഇപ്പോ എന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുന്നതും മലയ്ക്ക് മാലയിടുന്നതും എല്ലാം നല്ല കാര്യങ്ങളാണ്. അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പോലും ദേവയാനി അവരുടെ സന്തോഷം തല്ലിക്കെടുത്തിയാണ് ഇത് ചെയ്തതെന്നുണ്ടെങ്കിൽ ഇതിനുള്ള മറുമരുന്ന് അല്ലെങ്കിൽ മറുതിരിച്ചടി ദേവയാനിക്ക് കിട്ടും എന്ന് മുത്തശ്ശൻ പറയുകയും, എന്നാൽ ഈ ഒരു നാൽപ്പത്തിയൊന്ന് ദിവസം നയനയ്ക്കും ആദർശിനും ഒരു നല്ല നല്ല ദിവസം തന്നെ ആയിരിക്കും, അവരാഗ്രഹിച്ച നിമിഷങ്ങൾ തന്നെ ആയിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് മുത്തശ്ശൻ പറയുവാണ്. ഈ സമയത്ത് നയന ഇനി മലയ്ക്ക് പോയിട്ട് വരുന്നവർക്ക് ആ ഒരു മാല ഇട്ടിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ട് പായസം ഉണ്ടാക്കുവാണ്. അപ്പോൾ ഈ പായസം ഉണ്ടാക്കുകയും നയനയുടെ സന്തോഷമൊക്കെ കണ്ടപ്പോൾ അതിന്റെ ഇടയിലും ജലജ കുത്തിത്തിരിപ്പുമായിട്ട് കുത്തിരിപ്പ് കുത്തിത്തിരിപ്പുമായിട്ട് അനാമികയുടെയും നമ്മുടെ രേവതിയുടെ മുന്നിലേക്കാണ് പോകുന്നത്. എന്നിട്ട് അവരോട് പോയി പറഞ്ഞു പറയുന്നുണ്ട്, അവിടെ നയന അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കുവാണ്. അപ്പൊ ഈ പായസം എന്തായാലും വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ഓൾറെഡി മുത്തശ്ശനും മുത്തശ്ശിയും നയനയുടെ ആ ഒരു പാൽപ്പായസം നല്ല ടേസ്റ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിന്റെ ഇടയിൽ ഈ പായസവും കൂടി കൊടുത്തിട്ട് വീണ്ടും നയന നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ട് നോക്കുവാണ് എന്ന് പറയുകയും എന്നിട്ട് അവർക്ക് എന്തായാലും പണി കൊടുക്കണം. അഥവാ ഇപ്പോ ദേവയാനി നിങ്ങളുടെ ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നത്. ഇനിയിപ്പോ ദേവയാനി അങ്ങനെ നിങ്ങൾക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നയനെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോകുന്നത് നിങ്ങൾ തന്നെ ആയിരിക്കും എന്നുകൂടി അവിടെ ജലജ പറഞ്ഞിട്ട് പോവാണ്. എന്നാൽ ഈ പായസം മുടക്കാൻ വേണ്ടിയിട്ട് ഈ പായസം കുടിക്കുന്ന എല്ലാവരുടെയും വയർ വയർ കേടാവണം, അതിനു വേണ്ടിയിട്ട് അനാമികയും രേവതിയും തീരുമാനിച്ചു. അങ്ങനെ നേരെ അനാമികയുടെ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഈ ഒരു പായസം കേടാക്കാൻ വേണ്ടിയിട്ട് വേണു ഒരു മരുന്ന് കൊണ്ടുവന്നു. എന്നിട്ട് അനാമികയും രേവതിയും ആരും കാണാതെ ആ മരുന്ന് പോയി വാങ്ങുവാണ്. ഇത് വയറിളക്കുന്ന പൊടിയാണ്. അപ്പൊ ആരും കാണാതെ പായസത്തിൽ നല്ലതുപോലെ ഇട്ട് കലക്കുക, എന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് കൊടുക്കുക. അപ്പൊ ഇത് കുടിക്കുന്നവരെന്തായാലും ഒരു ദിവസം മുഴുവൻ ബാത്റൂമിൽ ഇരിക്കും. അപ്പൊ നയന എല്ലാവരെയും കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്, അല്ലെങ്കിൽ ഈ ഒരു ട്രിപ്പ് മുടക്കുന്നതിന് മുടക്കിയതിന് എതിർ ഒരു തിരിച്ചടി കൊടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നയനെ തന്നെ എല്ലാവരും കുറ്റപ്പെടുത്തും. അങ്ങനെ നയന പുറത്തു പോകാനുള്ള സാധ്യതയുമുണ്ട് എന്നൊക്കെ എല്ലാവരും അവർ മൂന്നുപേരും സന്തോഷത്തോടെ സംസാരിക്കുകയാണ്. അങ്ങനെ ആരും കാണാതെ അനാമികയും രേവതിയും കൂടി ആ ഒരു പായസത്തിൽ ഈ ഒരു പൊടി കലക്കാൻ വേണ്ടിയിട്ട് പോവുകയും അതിനു മുന്നേ തന്നെ നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പായസം മാറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ഒരു ബൗളിൽ പായസം മാറ്റി, എന്നിട്ട് ബാക്കിയുള്ള പായസത്തിലെല്ലാം ഈ പൊടി കലക്കി വെക്കുവാണ്. ഇനി എന്തായാലും എല്ലാവരും വരുമ്പോൾ അവർക്ക് നല്ല പണി കൊടുത്തു എന്ന സന്തോഷത്തിലാണ് അനാമിക. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? നവ്യ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അനിയത്തിയുടെ സന്തോഷം തല്ലിക്കെടുത്തിയതിന് നിങ്ങൾക്കൊരു പണി ഞാൻ തന്നിരിക്കും എന്ന് നവ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാൻ പറ്റുമായിരിക്കും. ബൈ.